നമസ്കാരം. ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും സ്വന്തമായി ചാര സംഘടനകളുണ്ട്. എന്നാൽ ഇവിടത്തേക്ക് നടക്കുന്ന നിയമനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കാർക്കും ഒരു ധാരണയും പൊതുവെ ലഭിക്കാറില്ല. ഇത്തരം കാര്യങ്ങൾ പുറത്ത് വിടാറുമില്ല. ഇത്തരം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ പോലും അവർ ഏത് സ്ഥാപനത്തിലാണ് ജോലി എന്നുള്ള കാര്യം വ്യക്തമാക്കാറില്ല. പലപ്പോഴും അവർ പറയുന്ന ആ രാജ്യത്തെ മറ്റേതെങ്കിലും ഒരു പ്രമുഖ സ്ഥാപനത്തിൻ്റെ, പലപ്പോഴും ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ വിദേശകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സ്ഥാപനങ്ങളൊക്കെ ജോലി ചെയ്യുന്നു എന്നൊക്കെ ആയിരിക്കും അവർ അടുത്ത സുഹൃത്തുക്കളോട് പോലും പറഞ്ഞിട്ടുണ്ടാവുക. ഇത്രയും അതീവ രഹസ്യമായി വെച്ചിട്ടുള്ള ഒരു കാര്യത്തിന് ഇപ്പോൾ ബ്രിട്ടനിലെ രഹസ്യാന്വേഷണ വിഭാഗമായ MI6 ഒരു പുതിയ സംവിധാനം കൊണ്ടുവരികയാണ്. റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് അവർ ഇപ്പോൾ ചാരന്മാരെ തേടുകയാണ്. ഇതിനായി ഒരു ഡാർക്ക് വെബ് തന്നെ തുടങ്ങിയിരിക്കുകയാണ് ഈ ബ്രിട്ടീഷ് സംഘടന. രഹസ്യമായി ആർക്കുവേണമെങ്കിലും തങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ബ്രിട്ടൻ്റെ രഹസ്യാന്വേഷണ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാം. ചൈന, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ ബ്രിട്ടൻ ലക്ഷ്യമിടുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം റഷ്യയുടെ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ബ്രിട്ടൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം MI6-ൻ്റെ തലവൻ തന്നെ ചില കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. സർ റിച്ചാർഡ് മൂർ എന്നാണ് ബ്രിട്ടൻ്റെ രഹസ്യാന്വേഷണ സംഘടനയുടെ തലവൻ്റെ പേര്. അദ്ദേഹം ഇപ്പോൾ വിരമിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗത്തിലാണ് അദ്ദേഹം ഇക്കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഏതൊരു രാജ്യത്തെ സംബന്ധിച്ചും അതിൻ്റെ സുരക്ഷ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ഈ പ്രസ്ഥാനത്തോട് ചേർന്ന് പ്രവർത്തിക്കാം എന്നാണ്. അതിൻ്റെ അർത്ഥം റഷ്യ, ചൈന, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഉള്ള ആളുകൾക്ക്, ചാരന്മാർക്ക് ഈ ഡാർക്ക് വെബ് വഴി ബ്രിട്ടനെ ബന്ധപ്പെടുകയും അങ്ങനെ അവർക്ക് ഈ ജോലി സ്വീകരിക്കുകയും ചെയ്യാം. നമുക്ക് ഏതായാലും ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, ഇതല്ലാത്തൊരു ജോലി പോലെ ഒരു വ്യവസ്ഥാപിതമായ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കില്ല ഈ ജോലിയിൽ നടക്കുക എന്നുള്ളത്. പലപ്പോഴും ചാരസംഘടനയുടെ ഏജൻറ്റുമാരായി മാറുന്ന വ്യക്തികൾക്ക് ചാരസംഘടനയുടെ തലപ്പത്ത് നിന്ന് ലഭിക്കുന്ന രഹസ്യ സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും പ്രവർത്തിക്കാൻ കഴിയുക. അപ്പം അങ്ങനെ എന്തിനും തയ്യാറായിട്ടുള്ള വളരെ രഹസ്യമായ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനും ബ്രിട്ടന് വേണ്ടി കൃത്യമായി കാര്യങ്ങൾ അറിയിക്കാനും താല്പര്യമുള്ളവർക്ക് ഈ പോർട്ടലിനെ ബന്ധപ്പെടാം എന്നാണ് ഇപ്പോൾ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, അടുത്ത വെള്ളിയാഴ്ച മുതൽ ഈ പോർട്ടൽ പ്രവർത്തന സജ്ജമാണ്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള, അതായത് റഷ്യ, ചൈന, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ആർക്കും ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാം. ഒരുപക്ഷെ ഇത്രയും പരസ്യമായി ചാരന്മാരെ ക്ഷണിക്കുന്നത് ഒരു പുതിയ രീതിയായിട്ട് നമുക്ക് വേണമെങ്കിൽ കരുതാം. 2023 CIA, American ചാര സംഘടന, സമാനമായ രീതിയിലുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് നടത്തിയിരുന്നു. അതിൻ്റെ ചുവട് പിടിച്ചായിരിക്കാം ഒരുപക്ഷെ ബ്രിട്ടനും ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പുതിയ നീക്കവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
CIA 2023 ഇത്തരത്തിലുള്ള റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നതിന് മുമ്പ് ചൈനയിൽ അവർ നടത്തിയ ഇത്തരത്തിലുള്ള ഒരു നീക്കം ദയനീയമായി പരാജയപ്പെട്ടിരുന്നു. ഡാർക്ക് വെബ് വഴി തന്നെയായിരുന്നു അന്നും അവർ ഇതിനുള്ള ശ്രമം നടത്തിയത്. എങ്കിൽ പോലും ചൈനക്കാർ അത് കൃത്യമായി കണ്ടുപിടിക്കുകയും ഈ ചാരപ്പണിക്കായി ഇറങ്ങിയ ആളുകളെല്ലാം തന്നെ പിടിയിലാവുകയും ചെയ്തു എന്നുള്ളൊരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ബ്രിട്ടനായിട്ട് ഇപ്പോൾ ഒരുപക്ഷെ കൂടുതൽ നൂതനമായ സംവിധാനങ്ങൾ, അതായത് മറ്റുള്ളവർക്ക് അങ്ങോട്ട് പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കി തന്നെ ആയിരിക്കാം ഇപ്പോൾ ചാരന്മാരെ തേടുന്നത്. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി യെവെറ്റ് കൂപ്പർ നേരത്തെ വ്യക്തമാക്കിയത് രാജ്യത്തിൻ്റെ സുരക്ഷ വളരെ പ്രധാനമാണ്, അതുകൊണ്ട് തന്നെ തങ്ങൾ വളരെ കൃത്യമായ നടപടികളിലൂടെ തന്നെ അക്കാര്യം ഉറപ്പുവരുത്തും എന്നാണ്. അപ്പോൾ ഒരുപക്ഷെ അതുമായൊക്കെ തന്നെ ബന്ധപ്പെട്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു നീക്കം ഇപ്പോൾ നടക്കുന്നത്. നേരത്തെ MI6-ൻ്റെ തലവൻ മറ്റൊരു കാര്യം കൂടി വെളിപ്പെടുത്തിയിരുന്നു. അത് അദ്ദേഹം റഷ്യക്കെതിരെ നടത്തിയ ചില പ്രഖ്യാപനങ്ങളായിരുന്നു. മൂർ പറഞ്ഞത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ യാതൊരു താല്പര്യവുമില്ല, ഇതിനെ നീട്ടിക്കൊണ്ട് പോകാനാണ് പരിപാടി എന്നാണ്. അതേസമയം റഷ്യക്ക് ഒരിക്കലും യുക്രൈനെ കീഴടക്കാൻ കഴിയുകയില്ല എന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. റഷ്യയും യുക്രൈനുമായുള്ള ഈ ഒരു യുദ്ധം തുടങ്ങിയിട്ട് 3 വർഷത്തിലധികമായിരിക്കുന്നു. ഇത് ഒത്തുതീർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടിരുന്നു. പക്ഷേ ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഒരു പരിധിവരെ അമേരിക്കയും യുക്രൈൻ്റെ പക്ഷത്താണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ടുകൂടി തന്നെയായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു നിലപാട് ഇപ്പോൾ ബ്രിട്ടൻ സ്വീകരിക്കുന്നത്. ഏതായാലും MI6-ൻ്റെ ചാരന്മാർ ഫലപ്രദമായി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണാനാണ് ബ്രിട്ടീഷ് ജനതയും ആഗ്രഹിക്കുന്നത്.